Alpha feto protein, SGOT, SGPT എല്ലാം നോർമൽ, ട്യൂമർ കുഴപ്പമൊന്നുമില്ല. തേർഡ് സ്റ്റേജ് ക്യാൻസർ ആയിരുന്നു, ലിവർ ക്യാൻസർ ആയിരുന്നു, ലിംഫ് നോട്ട്സിലോട്ട് മെറ്റ് ഉണ്ടായിരുന്നു, ത്രോംബസ് ഫോർമേഷൻ ഉണ്ടായിരുന്നു, ഡി ഡൈമർ കൂടുതലായിരുന്നു, എല്ലാം കൂടുതലായിരുന്നു. ഇതെല്ലാം നമുക്ക് സ്റ്റേബിൾ ആക്കാൻ പറ്റി. ഇപ്പോഴും ഉണ്ട് വർഷങ്ങളായിട്ട് ജീവിച്ചിരിക്കുന്ന ആൾക്കാർ 2.5 സെൻറ്റിമീറ്റർ ആയിട്ട് കഴിഞ്ഞ ഡിസംബറിൽ വന്നിട്ട് അത് കൂടുതലായിരുന്നു അവർക്ക്. 2.5 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന ട്യൂമർ അത് ചുരുക്കി 1.5 സെൻറ്റി ഇപ്പോൾ നോക്കുമ്പോഴുണ്ട്. അവരിപ്പോഴും വന്ന് പറയാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. 1.5 സെൻറ്റിമീറ്റർ ആക്കി. അവരുടെ ആൽഫ ഫീറ്റ പ്രോട്ടീനൊക്കെ എലിവേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വർഷമായി, ഒരു വർഷം ആവാറായി ഇപ്പോൾ. ഒരു വർഷമായിട്ട് അവർക്കതെല്ലാം സ്റ്റേബിളാണ്. പിവിക്കൊക്കെ 2000 നിന്നതാണ്, ഇപ്പോൾ നോക്കുന്നത് 1000-ൽ നിൽക്കുക. AML ഞാൻ ഇപ്പോഴും ചെയ്തിട്ട് ഇപ്പോഴും 2-3 വർഷം ജീവിച്ചിരിക്കുന്നുണ്ട് AML. അവർ AML ചെയ്ത ആൾക്കാർ 92% ബ്ലാസ്റ്റ് സെൽസ്. അവർ എൻ്റെ അടുത്ത് ഇപ്പോഴും വരാറുണ്ട്. ഞാൻ എല്ലാ 15 ദിവസവും കൂടാൻ നേരത്തെ അവർക്ക് പെരിഫറൽ സ്മിയർ ചെയ്ത് നോക്കും, CBC ചെയ്ത് നോക്കും, എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്യും. എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട് അവരെ. ബ്ലഡ് ക്യാൻസർ അവർക്ക് AML ഇപ്പോഴും 2 വർഷത്തിന് മേളിലായി. അവർക്ക് ബ്ലഡ് ടെസ്റ്റിൽ വരാൻ നേരത്തെ 92% ബ്ലാസ്റ്റ് സെൽസ് ഉണ്ടായിരുന്ന ആൾക്കാരാണ്. 1.5 മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട് ഞാനത് 20 ആക്കി. അത് കഴിഞ്ഞ് 1.5 മാസം കൊണ്ട് 1%. ഇപ്പോഴും 2 വർഷമായിട്ട് അവർക്ക് 1%, 0% നിൽക്കുന്നത്. അവർ 1, 1, 2 അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടില്ല. 2 വർഷമായി. അവരിപ്പോഴും ബാംഗ്ലൂരൊക്കെ പോകുന്നുണ്ട്, വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് ഇമ്മ്യൂണിറ്റി കൂടി, അവർക്ക് സാധാരണ പനി പോലും അങ്ങനെ വരാറില്ല ഇപ്പോൾ. അവരെ സംബന്ധിച്ച് അതാണ് കാരണം. അവർക്ക് കീമോയുടേതായിട്ടുള്ള സൈഡ് എഫക്റ്റുകളില്ല, അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളില്ല. അവർക്കെന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാം, ഫാമിലി സ്പെൻഡ് ചെയ്യാം, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാം, അവർക്കത് മതി. അങ്ങനെയാണ് നമ്മളെല്ലാം റിപ്പോർട്ട് ബേസ്ഡാണ്, everything is report based.